Muhammad Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ചില സുപ്രധാന ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രശ്നോത്തരിയുടെ ആദ്യ ഭാഗമാണ് ഈ വീഡിയോ.
മദ്രസ വിദ്യാർത്ഥികൾക്ക്
ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുവാനും മറ്റു മതസ്ഥർക്ക് മുഹമ്മദ് നബിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഉപകരിക്കുന്ന വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് പ്രശ്നോത്തരിയിലേക്ക് കടക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് നഗരത്തിലാണ് ജനിച്ചത്? ഉത്തരം മക്ക. മക്കയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. ഇസ്ലാം മതത്തിലെ അവസാനത്തെ പ്രവാചകൻ ആര്? ഉത്തരം മുഹമ്മദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇസ്ലാമിലെ അവസാനത്തെ പ്രവാചകൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ഏത് അറബി മാസത്തിലാണ്? ഉത്തരം റബിയുൽ അവൽ. റബിയുൽ അവൽ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേരാണ് അബ്ദുള്ള. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ പേരെന്തായിരുന്നു? ഉത്തരം ആമിന. ആമിന എന്നായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ പേര്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി അഥവാ വെളിപാട് ലഭിച്ചത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം ഹിറാ ഗുഹ. ഹിറാ ഗുഹയിൽ വെച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യ വെളിപാട് ലഭിച്ചത് ഏത് വയസ്സിലായിരുന്നു? ഉത്തരം നാൽപ്പത്. നാൽപ്പത് വയസ്സായപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യ വെളിപാട് അഥവാ വഹി ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യ ആര്? ഉത്തരം ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രായം എത്രയായിരുന്നു? ഉത്തരം നാൽപ്പത് വയസ്സ്. നാൽപ്പത് വയസ്സായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവാഹം കഴിക്കുമ്പോൾ പ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയായിരുന്നു? ഉത്തരം ഇരുപത്തിയഞ്ച് വയസ്സ്. ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള പ്രായവ്യത്യാസം എത്രയായിരുന്നു? ഉത്തരം പതിനഞ്ച് വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള പ്രായവ്യത്യാസം പതിനഞ്ച് വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ ഗോത്രം ഏതായിരുന്നു?
ഉത്തരം ഖുറൈഷ്. ഖുറൈശി ഗോത്രത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് തൊഴിൽ ചെയ്തു? ഉത്തരം ഇടയനും വ്യാപാരിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയനും വ്യാപാരിയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി അഥവാ വെളിപാട് എത്തിച്ച മലക്ക് ആര്? ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി എത്തിച്ചു കൊടുത്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യ വെളിപാട് ലഭിച്ച സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ അലഖ്. സൂറത്തുൽ അലഖാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ഇറങ്ങിയ സൂറത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ അഥവാ പലായനം ചെയ്തത് ഏത് നഗരത്തിലേക്കാണ്? ഉത്തരം മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി ഹിജ്റ പോയത് മദീനയിലേക്കാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വിശേഷണം എന്തായിരുന്നു? ഉത്തരം അൽ അമീൻ. അൽ അമീൻ എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വിശേഷണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മവർഷം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം ആമുൽ ഫീൽ, അതായത് ആനകളുടെ വർഷം. ആമുൽ ഫീൽ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം അറിയപ്പെടുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വേദഗ്രന്ഥം ഏത്? ഉത്തരം ഖുർആൻ. വിശുദ്ധ ഖുർആനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വേദഗ്രന്ഥം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമടഞ്ഞത് ഏത് മാസമായിരുന്നു? ഉത്തരം റബിയുൽ അവൽ. റബിയുൽ അവൽ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമടഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ഇതിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.